എന്തു പറ്റി?
ബ്രേക്ക് ഫെയിലായി. നിർത്താൻ വേറെ വഴിയൊന്നും കണ്ടില്ല.
ഏതായാലും അപകടമൊന്നും പറ്റാതെ രക്ഷപ്പെട്ടല്ലോ. ഡ്രൈവർ അവിടെ പോയി?
ഡ്രൈവറെ വിളിച്ചില്ല.
അത് കൊള്ളാം. ഇപ്പോഴെങ്ങോട്ട് പോകുന്നു?
എങ്ങോട്ടുമല്ല, ചേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിച്ച കാറാണ്. വെറുതെ ഒന്ന് ഓടിച്ചു നോക്കിയതാ.
ഓടിച്ചു നോക്കൽ കഴിഞ്ഞല്ലോ. വീട് ഇവിടെ അടുത്താണോ?
അതെ, ദാ അവിടെ.
എങ്കിൽ വരൂ, ഞാൻ കൊണ്ടുപോയാക്കാം. അയ്യോ, പേടിയാണെങ്കിൽ വേണ്ട.
It's all right.
രണ്ടു പ്രാവശ്യവും നമ്മൾ കണ്ടുമുട്ടിയത് അപകടങ്ങളിലൂടെയാണ്. എന്നിട്ടും നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ.
എന്റെ പേര് രമ.
ഞാൻ രാജൻ. എന്താ അവിടെ ഒരു ആൾക്കൂട്ടം?
ഇത് യക്ഷിപ്പാറയിലേക്കുള്ള വഴിയാണല്ലോ.
നമുക്ക് പോയി നോക്കാം.
ഈ യക്ഷിപ്പാറയിലെ യക്ഷി ചെയ്യുന്ന പണിയാ സാറേ. ഇതിനു മുമ്പും ഇവിടെ വെച്ച് ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട് യക്ഷി.
ഇയാളെ അറിയുമോ?
അറിയും. എന്റെ എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കാനായി ഞാൻ ഏർപ്പെടുത്തിയ പൈലി മൂപ്പൻ. ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ സംസാരിച്ച് പിരിഞ്ഞത്. ഏതായാലും പോലീസിൽ അറിയിക്കട്ടെ.
പോലീസിൽ അറിയിച്ചിട്ട് എന്താ കാര്യം സാറേ? പോലീസ് വിചാരിച്ച ഈ യക്ഷിയെ വല്ലതും ചെയ്യാൻ ഒക്കുമോ?
രമയെ വീട്ടിൽ വിട്ടിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാം.
വേണ്ട, എനിക്കിവിടെ നിന്ന് അധികം ദൂരമില്ല. ഞാൻ നടന്നു പോയിക്കൊള്ളാം.
ഞാൻ പാടിപ്പാടി പറഞ്ഞതാ, പൈലിമൂപ്പാ പോകല്ലേ പൈലിമൂപ്പാ പോകല്ലേ. ഇപ്പൊ എന്തായി? അവന്മാര് ചില്ലറക്കാരല്ലെന്ന് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായോ? ഏ പിന്നെ എന്താ, പരമ്പരാഗതമായി ഈ വടിയുള്ളത് കാരണം നീയും ഞാനും രക്ഷപ്പെടുന്നു. മനസ്സിലാക്കിയോ?
നമസ്കാരം.
ആ സോടക്കാരൻ ആരത്? ഞാനമ്മേ, ഇത് അവന്മാരിൽ ആരെങ്കിലും ആയിരിക്കാൻ ഇടയിലുണ്ട്.
കണ്ടിട്ട് എനിക്ക് സംശയം തോന്നുന്നു.
ടെസ്റ്റ് ചെയ്ത് കളയാം.
ഞാനാണ് കവി.
ഉം? ഉം?
സഹോദരി,
എന്താണ്? മനുഷ്യൻ തന്നെയാ.
എന്റെ പേര് കവി ദിനകരൻ, ദിഗ്വിജയം ദിനകരൻ.
അയ്യോ, കവി സാറാണോ? ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഈ ഇടയായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ആളെ അകത്തേക്ക് വിടാറുള്ളൂ. രാജൻ സാറ് പറഞ്ഞു കവി സാറ് വരുമെന്ന്.
രാജൻ എന്റെ ഒരു പൂർവ്വകാല സുഹൃത്താണ്.
ആഹാ
അടി അഭേദ്യമായ സ്നേഹബന്ധത്തിന്റെ ചരടിൽ കോർത്തിണക്കപ്പെട്ട രണ്ട് കണ്ണികളാണ് ഞങ്ങൾ.
ആഹാ, അപ്പൊ അങ്ങനെയാണല്ലേ. ഞാനമ്മേ, സാറിന് റൂം ഇവിടെ നിന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്ക്.
നോ നോ നോ,
ഏ ഏ ഏ
ഒരു കൂട്ടിലിട്ട കിളിയെ പോലെ കഴിയാൻ ഞാൻ ഒരുക്കമല്ല. ഒരു പറവയുടെ ലാഘവത്തോടെ പ്രപഞ്ചത്തിൽ മേഞ്ഞു മേഞ്ഞു നടക്കാനാണ് എനിക്കിഷ്ടം.
അയ്യോ, ഇനിയിപ്പൊ മേഞ്ഞു നടക്കണമെങ്കിൽ സ്വല്പം ബുദ്ധിമുട്ടാണല്ലോ സാറേ.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ പന്നി എരുമിയൊക്കെ മേഞ്ഞടക്കില്ലേ, അതുപോലെ സാറിന് മേഞ്ഞടക്കണം അല്ലേ സാറേ?
അതെ.
ആ ഞാനമ്മ, ഇതിന് സ്വല്പം വട്ട, നീ അകത്ത് പോയിട്ട് വേറെ വല്ല ജോലി പോ.
എന്തോ എന്തോ പറഞ്ഞേ?
അപ്പോ സാറിന് ഈ സഞ്ചു ഇതെല്ലാം ഒക്കെ തൽക്കാലം സാറിന് വേണ്ടേ?
ഔട്ട് ഹൗസ് ഇല്ലേ ഇവിടെ?
കൊള്ളില്ല സാറേ, അവിടെ ഈ ബെഡും തലേണിയും ഒന്നുമില്ല.
പാടില്ല.
ഏ
വെറും നിലത്ത് പുൽപ്പായ വിരിച്ച് തലയണയില്ല മണ്ണിന്റെ മണമുള്ള കവിതകൾ വരൂ.
ആ മണ്ണിന്റെ മണം വരണമെങ്കിൽ സാറ് ഈ മാളത്തിനകത്ത് കയറി കിടന്നാ മതി, എന്നാ മണ്ണിന്റെ മണം വരും. സാറ് വാ.
കാർ ഓടിക്കാൻ അറിയില്ലെങ്കിൽ അത് പറയണം. പുതിയ നല്ല ഒന്നാന്തരം വണ്ടി ഇന്നലെ ചേട്ടൻ ഓടിച്ചു നോക്കിയിട്ടാ അതിവിടെ കൊണ്ടിട്ടത്.
അപ്പോ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ രമേ.
ഇത് നമ്മോട് വിരോധമുള്ള ആരോ മനഃപൂർവ്വം ചെയ്തതാണ്.
ഇവിടെ നമുക്ക് വേണ്ടപ്പെട്ടവർ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് മറ്റുള്ളവർക്ക് എന്ത് കിട്ടാനാ?
ഛീ ഛീ ഛീ, അങ്ങനെയൊന്നും ചിന്തിക്കരുത് രമേ. യന്ത്രമല്ലേ, എവിടെ വെച്ച് എന്ത് സംഭവിക്കുമെന്ന് പറയാനൊക്കൂ.
ചേട്ടാ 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 ചേട്ടാ, എന്റെ മുറിയുടെ പുറത്ത് ആരോ ഉണ്ട്.
എന്താ രമേ? എന്താ രമേ?
ജനലിൽ കൂടെ അവർ തുറച്ചു നോക്കുന്നു.
ഇവിടെ ആര് വരാനാ? നിനക്ക് തോന്നിയതാ?
അല്ല, ഞാൻ കണ്ടതാ. വരൂ ചേട്ടാ.
വാ.
ചേട്ടാ, ഇവിടെ നിന്നാണ് അവർ നോക്കിയത്.
ശരി, ഞാൻ പുറത്തൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
രമയ്ക്ക് വലിയ പേടിയാണല്ലേ?
സത്യമായിട്ട് ഞാൻ കണ്ടതാ ചേട്ടത്തി.
സ്വപ്നത്തിലായിരിക്കും.
അവിടെ എങ്ങും ആരുമില്ല രമേ, നീ കിടന്നുറങ്ങിക്കോ.
ഇനി അവർ വന്നാൽ?
ആരും വരൂല. ഇത്രയും നാൾ നീ ടൗണിൽ ജീവിച്ചുകൊണ്ട് ഇവിടെ വന്നപ്പോ പേടി തോന്നുകയാണ്. ധൈര്യമായിട്ട് കിടന്നുറങ്ങ്.
വേണമെങ്കിൽ ഭവാനിയമ്മ ഇങ്ങോട്ട് അയക്കാം. കൂട്ടുകിടക്കാൻ ആളായല്ലോ.
നീ വാ.
മോള് പേടിച്ചാ? പേടിക്കണ്ട, കിടന്നുറങ്ങിക്കോളൂ.
സത്യം പറഞ്ഞാൽ എനിക്കൊരു പുതിയ അനുഭൂതിയാണ്. ഏകാന്തമായി കാട്ടുപ്രദേശവും സുന്ദരമായ ടൂറിസ്റ്റ് ബംഗ്ലാവും.
എത്ര മനോഹരം.
അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നവരെ എന്റെ കൂടെ താമസിക്കാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്.
രണ്ടു ദിവസം കൊണ്ട് സാറിന് കവിത എഴുതാൻ പഠിക്കാം, മാത്രമല്ല കൂട്ടുകാരന്.
അതെ, നീ ഇപ്പെങ്ങോട്ടാ?
എന്റെ പുതിയ എസ്റ്റേറ്റ് വരെ ഒന്ന് പോണം. അവിടെ ഒരു പഴയ ബംഗ്ലാവ് ഉണ്ട്. അത് നന്നാക്കിയിട്ട് വേണം അങ്ങോട്ട് താമസം മാറ്റാൻ.
സാറേ, ഒന്നും കൂടി ആലോചിച്ചിട്ട് മതി. ആ ബംഗ്ലാവിലെ അവന്മാരെ കുറിച്ച് ഇനിയും കുറെ കഥകളുണ്ട്.
എനിക്കത് മുഴുവൻ കേൾക്കാൻ സമയമില്ല. പറ്റുമെങ്കിൽ ഇവനൊന്ന് പറഞ്ഞു കൊടുക്ക്, കവിത എഴുതാൻ ഒരു പ്രചോദനം കിട്ടട്ടെ. വരട്ടെ.
ഞാനിപ്പോൾ എന്റെ പുതിയ പണിപ്പുരയിലാണ്. ഇവിടെ അടുത്ത് ഒരു കല്ലോലിനുണ്ടത്രേ.
ആ കുമാരനായരെ മകളാ.
ആ, പോടാ. അതിലിറങ്ങി ഒന്ന് നീരാടിയിട്ട് വേണം എന്റെ കാടിന്റെ ഗാഥ എന്ന ഖണ്ഡകാവ്യം പൂർത്തിയാക്കാൻ.
നിന്റെ കാടിന്റെ ജാഥ പൂർത്തിയാകുന്നതിന് മുമ്പ് ഞാനിങ്ങ് എത്താം.
ശരി, പോയിട്ട്. ആഹാ, മോഷ്ടാവേ.
സാറേ, സാർ എത്ര കാലമായി കവിത എഴുതാൻ തുടങ്ങിയിട്ട്?
ഞാൻ കൂട്ടക്ഷരം എഴുതാൻ പഠിച്ച കാലം മുതൽ കവിത എഴുതാൻ തുടങ്ങി.
സാറ് യക്ഷിയെ പറ്റി കവിത എഴുതിയിട്ടുണ്ടോ?
യക്ഷി അങ്ങനെ ഒരു സാധനമില്ല മിസ്റ്റർ.
ആ ഉണ്ട് സാറേ, ഉണ്ട് ഉണ്ട്.
ഇല്ലെന്നേ. ഇല്ല. അത് തന്നെ പോലുള്ള വിദ്യാഭ്യാസമില്ലാത്ത അധകൃത വർഗ്ഗക്കാർക്ക് തോന്നൂ.
ആരത്? അതാ അതാ
ഇവിടെ ഏയ് ആരുമില്ലല്ലോ.
സാറേ, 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 ഞാനാ യക്ഷി എന്ന് പറഞ്ഞ സാറല്ലേ സാറേ, ഞാനാ വിദ്യാഭ്യാസം ഇല്ലാത്തത്, അധകൃത വർഗം. എഴുന്നേൽക്ക് സാറേ, സാറേ, കവിത സാറേ എഴുന്നേൽക്ക്.
അയ്യോ, എന്നെ പിടിച്ചോ, ഇച്ചിരി വെള്ളം തായോ.
എന്ത് ധൈര്യാണ്. ആ വെള്ളം തരാ, സോഡ വാങ്ങിച്ചു തരാം.